Hi friends, welcome back to our channel. ഇതൊരു സർപ്രൈസ് ആയിട്ടുള്ള വെഡിങ് ആനിവേഴ്സറിയുടെ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ എൻ്റെ അച്ഛൻ്റെ അമ്മയുടെയും വെഡിങ് ആനിവേഴ്സറി ആയിരുന്നു. അപ്പോൾ അവർക്ക് സർപ്രൈസ് ആയിട്ട് നമ്മൾ വൈകുന്നേരം ചെന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ വരുന്ന വഴിക്ക് നമ്മളൊരു കേക്കും വാങ്ങിയിട്ടുണ്ടായിരുന്നു, പിന്നെ ഒരു കുട്ടി ഗിഫ്റ്റും വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ കയറിയപ്പോഴത്തേക്കുമാണ് ദർശൂട്ടിന് ഓരോ ഓരോ ടോയ്സ് വേണം. പിന്നെ അങ്ങനെ ടോയ്സൊക്കെ വാങ്ങി. ക്രിസ്മസ് ഒക്കെ ഇങ്ങോട്ട് എത്തിയത് കാരണം ക്രിസ്മസിൻ്റേതായിട്ടുള്ള തിരക്കുകളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. കടയിൽ ഓരോ ഐറ്റംസൊക്കെ നല്ല രീതിയിൽ തന്നെ അവർ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. എല്ലാം കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ കുട്ടി ഒരു സാന്താക്ലോസിനെ മേടിച്ചിട്ടുണ്ടായിരുന്നു, ഒരു സ്റ്റാറും വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഈ ഒരു ബോളും ടോയ്സ്, ദർശു ഒരു ടോയും കൂടി വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദേ അതൊക്കെ വാങ്ങിയിട്ട് ദർശുവിൻ്റെ പപ്പ ഇറങ്ങി വരുന്നുണ്ട്. പിന്നെ എൻ്റെ അനിയൻ മലക്ക് പോയിട്ട് വന്നപ്പോഴത്തേക്കും അവൻ ടോയ്സ് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു, അത് വെച്ച് കളിക്കുവാണ്. അപ്പോൾ ഞാൻ കേക്കൊക്കെ എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. അപ്പം നേരെ നമുക്ക് അകത്തോട്ട് കൊണ്ടുചെല്ലാം. അപ്പോൾ അച്ഛൻ അമ്പലത്തിലൊക്കെ പോയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതേ അമ്മേനെ ഞങ്ങൾ കേക്കൊക്കെ കാണിച്ചിട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മൾ കേക്ക് എടുത്ത് അവിടെ അറേഞ്ച് ചെയ്ത് വെക്കുവാണ്. ദർശു കണ്ടിട്ട് അകാലമ്പായിരുന്നു കേട്ടോ, ഞാൻ മുറിക്കാം ഞാൻ മുറിക്കാം എന്നൊക്കെ പറഞ്ഞിട്ട് അവൻ മുറിക്കാനായിട്ട് കത്തിയൊക്കെ എടുത്ത് വെച്ച് നിൽക്കുവാണേ. അതൊക്കെ കഴിഞ്ഞിട്ട് ദേ നമ്മൾ ഫോട്ടോയൊക്കെ എടുത്തു. അത് കഴിഞ്ഞ് നമ്മൾ കേക്ക് കട്ട് ചെയ്യാൻ പോവുകയാണേ. ഹാപ്പി വെഡിങ് ആനിവേഴ്സറി അപ്പ ആൻഡ് അമ്മമ്മി എന്നാട്ടോ എഴുതിയേക്കുന്നത്. അവൻ അങ്ങനെയാട്ടോ വിളിക്കുന്നത്. അപ്പം അതാണ് നമ്മൾ അങ്ങനെ എഴുതിയത്. അപ്പോൾ ദേ അവർ കേക്കൊക്കെ കട്ട് ചെയ്തു. ദർശനായിട്ടാട്ടോ അവർ കേക്ക് കട്ട് ചെയ്യാറുള്ളത്. അപ്പോൾ കേക്ക് കട്ട് ചെയ്ത് ദർശനുള്ളത് ആദ്യം തന്നെ ദർശനം എടുത്ത് വായിലോട്ട് വെച്ചിട്ടോ. അത് കഴിഞ്ഞിട്ട് ദേ അവർ അങ്ങോട്ടും ഇങ്ങോട്ടും കേക്കൊക്കെ കൊടുക്കുവാണ്. അങ്ങനെ ഒരു കുട്ടി സർപ്രൈസ് വെഡിങ് ആനിവേഴ്സറി സെലിബ്രേഷൻ അടിപൊളിയായിട്ട് കഴിഞ്ഞു കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞാൻ ദേ രണ്ടുപേർക്കും കേക്ക് വായിൽ വെച്ച് കൊടുക്കുമായിരുന്നു. അത് കഴിഞ്ഞപ്പോഴത്തേക്കും എൻ്റെ അനിയൻ വന്നു, അവൻ കൊടുത്തു. അവൻ കൊടുത്തു കഴിഞ്ഞിട്ട് പിന്നെ എൻ്റെ ഹസ്ബൻഡ് വന്നു, ഹസ്ബൻഡ് കൊടുത്തു. പിന്നെ ഗിഫ്റ്റായിരുന്നു അവൻ വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു ഫ്രെയിമാണ് വാങ്ങിയിട്ടുണ്ടായിരുന്നത്. നല്ല അടിപൊളി ഒരു ഫ്രെയിമായിരുന്നു കേട്ടോ. ദർശൂട്ടനും കേട്ടുള്ള ഒരു നല്ലൊരു ഫ്രെയിമായിരുന്നു. ദർശവും കൊടുത്തു കേട്ടോ ഗിഫ്റ്റ് അതിനിടക്ക്. പിന്നെ ദർശുവിനും മാമായി ഒരു ഗിഫ്റ്റ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് ദർശുവും മാമായും കൂടിയുള്ള ഫോട്ടോ ഫ്രെയിം ചെയ്തിട്ടുള്ളതായിരുന്നു കേട്ടോ. അപ്പോൾ നല്ല രസമുണ്ടല്ലേ, അവർ മൂന്നുപേരും കൂടി ഇരിക്കുന്നത് നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. അടിപൊളി ഫ്രെയിമായിരുന്നു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് ദർശുവിൻ്റെ ഗിഫ്റ്റ് പൊട്ടിക്കാനായിട്ട് പോകുവാണ്. ഞങ്ങൾ ജസ്റ്റ് ഒരു ക്ലിപ്പും രണ്ട് ക്ലിപ്പാട്ടോ അമ്മയ്ക്ക് വാങ്ങിയിട്ടുണ്ടായിരുന്നത്. പിന്നെ അച്ഛന് എപ്പോഴും ഞാനൊരു പെർഫ്യൂം വാങ്ങിയപ്പോൾ അച്ഛന് ഭയങ്കര ആയിട്ട് ആ സ്മെല്ല് ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പോൾ ഞാനോർത്ത് ആ പെർഫ്യൂം തന്നെ വാങ്ങാമെന്ന്. അങ്ങനെ ഞങ്ങൾ ആ പെർഫ്യൂമാണ് വാങ്ങിയത്. പിന്നെ നൈറ്റ് ഫുഡൊക്കെ കഴിച്ചു കേട്ടോ. അപ്പോൾ ബർത്ത്ഡേ വീഡിയോ നല്ല അടിപൊളിയായിട്ട് കഴിഞ്ഞ് ഞങ്ങൾ നേരെ തിരിച്ച് വീട്ടിലെത്തി കേട്ടോ. അപ്പോൾ അടുത്ത വർഷവും അതിനടുത്ത വർഷവും അങ്ങനെ ഒത്തിരി വർഷങ്ങൾ ഇവർ ഒരുമിച്ച് ഞങ്ങൾ എല്ലാവരും കൂടി കേക്ക് കട്ട് ചെയ്യാൻ പറ്റട്ടെ, ആനിവേഴ്സറി ആഘോഷിക്കാൻ പറ്റട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ ബൈ.